നമുക്ക് കൊല്ലത്ത് ഇപ്പോൾ കണ്ണൻ നായർ ചേരുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം അവിടെ നടക്കുകയാണ്. Mukesh MLAയുടെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തുന്നു. അത് നേരിയ തോതിൽ സംഘർഷഭരിതമാണ്. കൂടുതൽ വിവരങ്ങളുമായി കണ്ണൻ നായർ ചേരുന്നു. കണ്ണൻ നായർ, മാർച്ച് ഇപ്പോഴും തുടരുകയാണോ? സംഘർഷഭരിതമാണോ അന്തരീക്ഷം?
സംഘർഷഭരിതമായ അന്തരീക്ഷം ഇപ്പോഴും കൊല്ലത്ത് തുടരുകയാണ്. M Mukesh MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മാർച്ച് ഇവിടേക്ക് നടത്തിയത്. MLAയുടെ ഓഫീസിലേക്കായിരുന്നു മാർച്ച്. ആ തുടക്കത്തിൽ മാർച്ചിൽ എത്തിയവർ ബാരിക്കേഡ് മറികടക്കാൻ വേണ്ടി ഒരു ശ്രമം നടന്നു. അതിനുശേഷം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷം വലിയ രീതിയിലുള്ള ഒരു സംഘർഷമാണ് ഉണ്ടായത്. പോലീസിന് നേരെ പ്രവർത്തകർ പാഞ്ഞെടുക്കുകയാണ്. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. അതിനിടെ വനിതാ പ്രവർത്തകർ അടക്കമുള്ളവർ ബാരിക്കേഡ് ചാടിക്കടന്ന് ആ Mukesh MLAയുടെ ഓഫീസിന് സമീപത്തേക്ക് പോകാനായി ശ്രമിച്ചു. അതോടുകൂടി വീണ്ടും തർക്കമാകുന്നു. ഇപ്പോഴും ഉന്തും തള്ളുമുണ്ടാകുന്നു. ചെറിയ രീതിയിൽ ലാത്തി വീശിയിട്ടുണ്ട്. പ്രവർത്തകരെ പരമാവധി സംയമനിപ്പിച്ച് പറഞ്ഞുവിടാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് പോലീസ് നടത്തുന്നത്. എന്നാൽ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല. ഈ ചെറിയ രീതിയിലൊരു ലാത്തി കൊണ്ട് അടിച്ച് അവരെ മാറ്റാൻ വേണ്ടിയുള്ള ശ്രമം ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇപ്പോഴും ബാരിക്കേഡിന് മുകളിലും അതിന്റെ സമീപത്തുമൊക്കെ തന്നെ പ്രവർത്തകർ നിന്ന് മുദ്രാവാക്യം വിളിക്കുകയും പോലീസുമായി ഉന്തും തള്ളുമുണ്ടാകുകയും ചെയ്യുന്ന സാഹചര്യമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇതിന് സമാനമായ അന്തരീക്ഷം തന്നെയാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ CI ഫയാസിന് പരിക്കേറ്റിട്ടുള്ള CI Kollam west CI ആയിട്ടുള്ള ഫയാസിന് പരിക്കേറ്റിരിക്കുന്നു. അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. മറ്റ് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർക്കും പരിക്കേറ്റിട്ടുണ്ട്. പരിക്ക് ഒട്ടേറെ പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ CI ഫയാസിന് പരിക്കേറ്റിരിക്കുന്നു. അദ്ദേഹത്തെ മാറ്റിയിരിക്കുന്നു. ഇപ്പോഴും പ്രവർത്തകർ ബാരിക്കേഡ് കടന്ന് മുന്നോട്ട് പോകാനുള്ള ശ്രമം നടക്കുകയാണ്. പോലീസ് അവരെ തടയുന്നുണ്ട്. ഇപ്പോഴും വീണ്ടും ബാരിക്കേഡിന് മുന്നിലേക്ക് പ്രവർത്തകർ എത്തിയിരിക്കുന്നു. അവിടെ ഉന്തും തള്ളും ഉണ്ടാകുന്നു. അതിന് സമീപത്ത് ഒരു ചെറിയ ഒരു പോസ്റ്റിന് ഇടയിലൂടെ നുഴഞ്ഞു കയറാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തുകൂടി MLA ഓഫീസിലേക്ക് പോകാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടേറെ പ്രവർത്തകർക്ക് ചെറിയ രീതിയിലുള്ള ലാത്തിചാർജിൽ മർദ്ദനമേറ്റിട്ടുണ്ട്. വളരെ സംഘർഷഭരിതമായ അന്തരീക്ഷം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബാരിക്കേഡ് തകർക്കാൻ വേണ്ടി പോലീസ് ഉള്ള ശ്രമം, ഒപ്പം തന്നെ പോലീസുമായി ഉന്തും തള്ളും ഉണ്ടാകുന്നു. ഒട്ടേറെ ഒട്ടേറെ ആൾക്കാർക്ക് ഇവിടെ പരിക്കേറ്റിരിക്കുന്നത്. അതിൽ പോലീസുകാരും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുമുണ്ട്. സംഘർഷം ഇപ്പോഴും തുടരുകയാണ്.
ശരി കണ്ണൻ നായർ, കൊല്ലത്തു നിന്നും കണ്ണൻ നായരാണ് വിവരങ്ങൾ നൽകിയത്.